ഒരുപാട് ആളുകൾ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ബി എസ് എൻ എല്ലിന്റെ ഫോർ ജിയുടെ വിന്യാസം വളരെ വേഗത്തിലാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തുള്ള മുപ്പത്തേഴ് ടവറുകളിലാണ് ഇപ്പോൾ ജൂലൈ ഒന്നാം തീയതി മുതൽ ഫോർ ജി സേവനം ഇപ്പോൾ കിട്ടി തുടങ്ങിയത്. വിവിധ ജില്ലകളിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ടവറുകളിലാണ് ഇപ്പോൾ ഫോർ ജിയുടെ ഇൻസ്റ്റലേഷൻ പൂർത്തിയായത്. കേരളത്തിൽ മൊത്തത്തിൽ ആറായിരത്തി തൊള്ളായിരം ബി എസ് എൻ എൽ ടവറുകളുണ്ട്. ഇതിൽ നാലായിരത്തി അഞ്ഞൂറ് ടവറുകളിൽ ഈ വർഷം ഡിസംബർ മാസത്തിൽ പൂർണ്ണമായും ഫോർ ജി ആക്കി മാറും എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ആയിരത്തി നാൽപ്പത്തിയാറ് ടവറുകളിലാണ് ഫോർ ജി സേവനം ലഭിക്കുന്നത്. അതിൽ ആലപ്പുഴയിലും കൊച്ചിയിലും കോഴിക്കോടും കോട്ടയത്തുമാണ് ഇപ്പോൾ കൂടുതൽ ഫോർ ജി ലഭ്യമായി തുടങ്ങിയത്. മറ്റു ജില്ലകളിൽ അതിന്റെ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ മറ്റു ജില്ലകളിലും ഫോർ ജി ഉടനെ ലഭിക്കുന്നതാണ്. ഈ വർഷാവസാനത്തിൽ കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഫോർ ജി കിട്ടും എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ ഇതുവരെ റേഞ്ച് കിട്ടാത്ത ഒരുപാട് സ്ഥലങ്ങളിൽ അവരുടെ കവറേജ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു സന്തോഷ വാർത്ത ഉള്ളത്, ഫോർ ജിയുടെ വിന്യാസം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫൈവ് ജിയിലേക്ക് മാറാനുള്ള കാര്യങ്ങൾ ഉടൻ ആരംഭിക്കും. സ്വകാര്യ കമ്പനികളായ വി ഐ, എയർടെൽ, ജിയോ എന്നീ നെറ്റ്വർക്കിലൂടെ അധിക ചാർജ് വർധനയ്ക്ക് കാരണമാണ് ഇത്രയും പെട്ടെന്ന് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇപ്പോൾ ബി എസ് എൻ എല്ലാണ് ത്രീ ജി സേവനങ്ങളും അതുപോലെ ഫോർ ജി സേവനങ്ങളും കുറഞ്ഞ നിരക്കിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വാലിഡിറ്റിയുള്ള പ്ലാനുകളാണ് ബി എസ് എൻ എൽ ഉള്ളത്. ഒരുപാട് അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സ്വകാര്യ പ്ലാനുകളും ഉണ്ട്. സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയ ഒരുപാട് പ്ലാനുകളുണ്ട്. ഈ ഫോർ ജിയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത് തേജസ് നെറ്റ്വർക്കും ടാറ്റ കൺസൾട്ടൻസിയും ചേർന്നിട്ടാണ്. ഫോർ ജിയിൽ നിന്നും പെട്ടെന്ന് ഫൈവ് ജിയിലേക്ക് മാറാവുന്ന സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഗ്രാമപ്രദേശങ്ങളിലും സിറ്റിയിലും നല്ല രീതിക്ക് ത്രീ ജിയും ഫോർ ജിയും കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. B S N L port ചെയ്തവർ ഇനി നിരാശപ്പെടില്ല എന്ന് വിശ്വസിക്കാം. ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തവർ കമന്റ് ചെയ്യുക. ഇതുപോലെ ടെക്നോളജിക്കൽ വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഉപകാരപ്രദമായ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം.